ഉമ്മാക്ക് ഇത്തിരി മരുന്ന് വാങ്ങിച്ചേരണം. എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
ഭാസ്കര, ഏതാടാ ഈ ചെക്കൻ?
അറിയില്ലേ? പണ്ട് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് പോലീസുകാർ ചവിട്ടിക്കൊന്ന ഒരു കാതറയ്ക്കില്ലേ?
അദ്ദേഹത്തിന്റെ
അദ്ദേഹത്തിന്റെ മോനാ. വാപ്പ മരിച്ച പിന്നെ വീട്ടിലെ കാര്യം മൊത്തം നോക്കുന്നത് ഇവനാ. ആകെയുള്ള ഒരു ആന്തരിയാണേ.
ആഹാ, മിടുക്കൻ. എന്താ മോന്റെ പേര്?
ബഷീർ.
ബഷീറേ, ബഷീർ ഇപ്പൊ വീട്ടിൽ പോകണ്ട.
അല്ല, അത് പിന്നെ
ദേ, നമ്മുടെ പാർട്ടി ജയിക്കണ്ടേ ബഷീറേ?
വേണം.
അപ്പൊ നമ്മുടെ പാർട്ടിക്ക് വേണ്ടി ബഷീറിന്റെ വക ഒരു ചെറിയ സഹായം വേണം.
ഞാൻ എന്താ ചെയ്യണ്ടേ?
എന്താന്നോ ഭാസ്കരാ, നോക്കി നിൽക്കാതെ പിടിക്കടാ. ഇവൻ തന്നെയാ നമ്മുടെ രക്തസാക്ഷി.
അയ്യോ, എന്നെ ഒന്നും ചെയ്യരുത്, എന്നെ ഒന്നും ചെയ്യരുത്.
പ്രതിപക്ഷക്കാര് ഞങ്ങളുടെ ബഷീറിനെ കുത്തിയേ.
ഹിന്ദുമല്ല, ക്രിസ്ത്യനല്ല, ഇസ്ലാമിൻ മക്കളല്ല, ഇന്ത്യ എന്നൊരമ്മ പെറ്റ മക്കളാണു ഞങ്ങൾ. ബൗദ്ധനല്ല, ജൈനനല്ല, സിഖുമല്ല, ഭാരതത്തിൻ മക്കളാണു ഞങ്ങളെന്നും മൃത്യുവില്ല ഞങ്ങൾ.
ആഹാ, ഇതൊക്കെ കണ്ട് എല്ലാവരും പേടിച്ചിരിക്കുകയാണല്ലേ? അക്രമവും അനീതിയും ബന്ധും ബഹളവും ഒന്നും ഇല്ലാത്ത നല്ലൊരു നാടിനായി നമുക്ക് കാത്തിരിക്കാം.
വാഗ്ദാനമൊട്ടേറെ നൽകി ഭരണത്തിൽ കയറി നിരങ്ങുന്നവരെല്ലാം നാട് കട്ടുമുടിച്ചിട്ട് വിറ്റു തൊലച്ചിട്ട് കിശ നിറയ്ക്കണ കാണാം, സ്വന്തം കിശ വീർപ്പിക്കണ കാണാം. അടിപിടിയും അക്രമവും കൈക്കൂലി അഴിമതിയും ചേർന്നീ സുന്ദരമാം നാടു നശിച്ചു. മാറണം, ഇവിടം മാറ്റണം. ഇനി വോട്ടു പിടിക്കാനായി എത്തിയിടുമ്പോൾ കുറ്റിച്ചൂലിനടിച്ചുടനോടിക്കണം. മുട്ടനഴിമതി കണ്ടെന്നാൽ പോരാടണം, നമ്മൾ ഒരുമയോടെ നിന്നെതിർത്തിടണം, നമ്മുടെ നാടു നശിക്കാതെ കാത്തിടണം.